ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരണം അവസാനിക്കുന്ന സമയത്ത് ക്ഷേമ പെൻഷനിൽ പ്രതീക്ഷിച്ചിരുന്ന വർധനവൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും ചില പുതിയ മാറ്റങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ സ്വീകരിക്കുന്നവർ ചിലപ്പോൾ ക്ഷേമ പെൻഷൻ തിരിച്ചടയ്ക്കേണ്ടതായി വരുന്നതാണ്. ചില മാറ്റങ്ങൾ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് അതെന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിയുന്ന സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് സർക്കാർ അറിയിച്ചിരുന്ന പോലെ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിനുള്ളിലുള്ള എന്തെങ്കിലും ഒരു വർധനവാണെങ്കിൽ പോലും നിലവിൽ യാതൊരു വർധനവും അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സമ്പൂർണ്ണ പരിശോധനയ്ക്കായി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതായത് അനർഹരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അർഹർക്ക് മാത്രം ലിസ്റ്റിൽ ഇനി മുതൽ ക്ഷേമ പെൻഷൻ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പാണ് പുതിയതായി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപ ക്ഷേമ പെൻഷൻ ഇനി വരുന്ന സാമ്പത്തിക വർഷത്തിൽ തന്നെ നൽകി തീർക്കുമെന്നുള്ള അറിയിപ്പും ഇതിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ലഭിക്കുന്നതെങ്കിൽ തുടർന്നും അത് തന്നെയായിരിക്കും ലഭിക്കുക. നമുക്കിനി എങ്ങനെയാണ് അർഹർ അനർഹർ എന്ന പട്ടിക തിരിക്കുന്നതെന്നും ആർക്കെല്ലാമാണ് ഇത് ബാധിക്കുക എന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ഇതെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ എന്ന ഗുണനിലവാരത്തിലാണ് നൽകി വരുന്നത്. ഇതിൽ നിന്നാണ് അർഹർ അനർഹർ എന്നുള്ള പട്ടിക തിരിക്കുന്നത്. ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. വർഷത്തിൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനം ഉണ്ടാവാൻ പാടില്ല. അത് കുടുംബത്തിന്റെ മൊത്ത വരുമാനമാണ് കണക്കാക്കുന്നത്. വിവാഹിതരായ മക്കളെ ഒഴിവാക്കി ബാക്കി എല്ലാവരെയും ഇതിൽ പരിഗണിക്കുന്നതാണ്. വീട്ടിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പരിശോധനയിൽ വീട്ടിൽ രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റ് പെൻഷനിൽ നിന്ന് കട്ടാവുന്നതായിരിക്കും. അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വീട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് പെൻഷൻ ലിസ്റ്റിൽ നിന്ന് കട്ടാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ എ സി ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡംബര വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന കാരണത്താൽ നിങ്ങളുടെ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ വീട്ടിൽ സ്വകാര്യ ആവശ്യത്തിനായി ആയിരം സി സിയിൽ കൂടുതലുള്ള വാഹനം ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. ഇതുമാത്രമല്ല, അനർഹമായി പെൻഷൻ നിങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ തുക തിരിച്ചടയ്ക്കേണ്ടതായി വരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അറിയിപ്പാണ്. പെൻഷൻ വർധനവ് കാത്തിരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർധനവിനു പകരം ചില അടികളാണ് ലഭിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം മസ്റ്ററിംഗും കൂടെ തീർത്തിട്ടായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്ത ഘട്ടം പെൻഷൻ ലഭിക്കുക. ഇതുപോലുള്ള പുതിയ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.